ഗുഡ് മോർണിംഗ്, ജിഷാറാണ്. ഏഹ് എന്താണ് എനിക്ക് സംഭവിച്ചത് എന്നുള്ളത് എല്ലാവരും ഒന്ന് അറിയണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹം. അങ്ങനെ തുടങ്ങിയ ഒരു വീഡിയോ കാര്യങ്ങളാണിത്, അല്ലാതെ ഇതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഹൈപ്പർ ഓക്സലൂറിയ പ്രൈമറി ടൈപ്പ് ടു ആണ് എൻ്റെ കേസ്. ഇതൊരു ജനിതക രോഗമാണ്. അതായത് എൻ്റെ ഉപ്പയും ഉമ്മയും സെയിം ഫാമിലിയിൽ നിന്ന് കല്യാണം കഴിച്ചപ്പോൾ അത് സ്വാഭാവികമായിട്ടും എനിക്ക് വന്നൊരു രോഗമാണ്. അത് കരളിനാണിത് ബേസിക്കലി ബാധിച്ചിട്ടുള്ളത്. ഞാൻ ഡയാലിസിസ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഞാൻ ഡയാലിസിസ് ചെയ്ത് തുടങ്ങിയിട്ട് ഒന്നര വർഷമായി. ഒന്നര വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ആൾക്കാരെ കണ്ടു. അവരൊക്കെ രണ്ട് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞിട്ട് ട്രാൻസ്പ്ലാന്റ് രണ്ടാമതും ചെയ്യാനും പിന്നെയും ഒരു നല്ലൊരു ജീവിതത്തിലേക്ക് വന്നിട്ട് വീണ്ടും കിഡ്നി ഫെയിലിയറായി ഡയാലിസിസ് തുടങ്ങിയ ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ എന്താ വെച്ചാൽ പ്രോപ്പറായിട്ടുള്ളൊരു ജനിതക ടെസ്റ്റോ അല്ലെങ്കിൽ ബോഡി ചെക്കപ്പോ നടത്താത്തതുകൊണ്ട് വന്നൊരു പ്രശ്നമാണ്. കിഡ്നി ഫെയിലിയർ ആയാൽ കിഡ്നി മാറ്റുക, ഡയാലിസിസ് തുടങ്ങുക, ആ ഒരൊറ്റ ഫോക്കസ് ചെയ്തിട്ടാണ് പ്രശ്നം. എൻ്റെ കാര്യത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ കിഡ്നി ഫെയിലിയറായി കിഡ്നി ഫെയിലിയറായി കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇക്ര ഹോസ്പിറ്റലിൽ പോയി. ഇക്ര ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുന്ന് ജനിതക ഡോക്ടറാണ് പറഞ്ഞത്, നിങ്ങളെ ജീനൊന്ന് ടെസ്റ്റ് ചെയ്യണം. ജീന് ടെസ്റ്റ് ചെയ്താൽ ഇത് എന്തുകൊണ്ടാണ് ഈ കിഡ്നി ഇങ്ങനെ ഫെയിലിയർ ആയത്, ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡിയിൽ വെറുതെ കിഡ്നി ഫെയിലിയർ ആവില്ലല്ലോ. ഏകദേശം നാനൂറ് വർഷം ലൈഫുള്ളൊരു ഓർഗനാണ് കിഡ്നി എന്നാണ് കേട്ടിട്ടുള്ളത്. പെട്ടെന്ന് അങ്ങനെ ഫെയിലിയർ ആവണമെന്നുണ്ടെങ്കിൽ ഫുഡിങ്ങിലോ കാര്യങ്ങളിലോ ഒക്കെ ഒരു ഇത്രയും പ്രായമായിട്ടല്ലേ ഉള്ളൂ, മുപ്പത് വയസ്സ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ജനിതക ടെസ്റ്റ് നടത്തി നോക്കിയാൽ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞ് ഇരുപതിനായിരം രൂപയുടെ ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തി. ലിവറിലാണ് ബേസിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ലിവറും മാറ്റണം കിഡ്നി മാറ്റണം എന്നുള്ളത് ഒരു കണ്ടീഷനിലാണുള്ളത്. ഇതാണ് പ്രൈമറി ഹൈപ്പറോക്സലൂറിയ. ഇതന്നെ ടൈപ്പ് വൺ ഉണ്ട്, ടൈപ്പ് ടു ഉണ്ട്, ടൈപ്പ് ത്രീ ഉണ്ട്. ടൈപ്പ് ടു എന്ന് പറയുമ്പോൾ ആ ഒരു വിഷയമാണ് എനിക്ക് ബാധിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു മൂത്രക്കല്ല് വരുന്ന സമയത്ത്, അതായത് കിഡ്നി സ്റ്റോൺ കോമൺ ആണല്ലോ, കിഡ്നി സ്റ്റോൺ വരുന്ന സമയത്ത് കിഡ്നി മാറ്റി വെ കിഡ്നി സ്റ്റോണിൻ്റെ സർജറി നടത്തി വീണ്ടും കിഡ്നി സ്റ്റോൺ വരിക, വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം. അതത്ര തള്ളിക്കളയേണ്ട ഒരു വിഷയമല്ല. സിമ്പിളായിട്ട് കിഡ്നി സ്റ്റോൺ അല്ലേ. ചില ആൾക്കാർ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ ബാർബിക്കാൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുടിച്ചിട്ട് പെപ്സി സെവനപ്പൊക്കെ കുടിച്ചിട്ട് ഉള്ള കിഡ്നീനെ നന്നായിട്ടൊന്ന് നശിപ്പിക്കും. പിന്നെ നാട്ടിൽ വന്നിട്ടായിരിക്കും പ്രശ്നങ്ങളൊക്കെ തുടങ്ങുക. ഇൻഷാ അള്ളാ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഇല്ലാതിരിക്കുക. എന്തെങ്കിലും ഒരു സിംറ്റംസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ റെഗുലർ ചെക്കപ്പിലേക്ക് പോവുക. ഇത്രയാണ് ഇപ്പോൾ പറയാനുള്ളത്.